വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം കാര്യതടസ്സം നീങ്ങുന്നതിനുള്ള പൊതുവായ ഒരു പരിഹാരമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ, അതുപോലെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഏത് പ്രവൃത്തിയായാലും തടസ്സം വരിക, തുടങ്ങാൻ കഴിയാതെ വരിക, മുടക്കം വരിക തുടങ്ങിയ അനുഭവങ്ങളൊക്കെ കാരണം ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്യാൻ കഴിയാതെ പോകുന്ന അനുഭവങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ജാതകത്തിൽ കേതുവിൻ്റെ അനിഷ്ടഭാവം, ശുക്രൻ്റെ രാശിഭാവങ്ങൾ തുടങ്ങിയവയും കുലദൈവങ്ങൾ, പരദൈവങ്ങൾ തുടങ്ങിയവയുടെ ഒക്കെ ആരാധനയ്ക്ക് മുടക്കം വരികയാണെങ്കിലും മറ്റു കാരണങ്ങളും ഇത്തരം അനുഭവങ്ങൾക്കൊക്കെ കാരണമാകാറുണ്ട്. ഗ്രഹപ്പിഴകൾക്ക് ഗ്രഹദോഷ പരിഹാരങ്ങളൊക്കെ നടത്തണം. ദീർഘനാളായി ഏതെങ്കിലും കുടുംബക്ഷേത്രത്തിലെ പൂജകൾക്കൊക്കെ മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ അവ വർഷത്തിലൊരിക്കലെങ്കിലും നടത്താൻ ശ്രമിക്കും. തുടർച്ചയായി കാര്യതടസ്സം അനുഭവപ്പെടുന്നവർക്ക് പൂർണ്ണ ശമനത്തിന് അനുഷ്ഠിക്കേണ്ട ഒരു പൊതുവായ പരിഹാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഏതു തരമായിട്ടുള്ള വിഘ്നങ്ങൾക്കും ഗണപതി ഭജനം അത്യുത്തമമാണ്. ഈ വരാൻ പോകുന്ന ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥിക്ക് തുടങ്ങി എല്ലാ ചതുർത്ഥി തോറും മുടങ്ങാതെ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഗണപതി ഹോമം വഴിപാടായി നടത്തുക. വിഘ്നവിനായക ഭാവത്തിൽ ഗണപതിയെ സ്മരിച്ചുകൊണ്ട് ഗണപതി ക്ഷേത്രത്തിൽ നാളികേരമുടയ്ക്കുക തുടങ്ങിയവയൊക്കെ കാര്യതടസ്സം മാറുന്നതിന് അനുഷ്ഠിക്കേണ്ട പ്രധാന കർമ്മങ്ങളാണ്. കൂടാതെ പ്രസിദ്ധമായ നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രത്തിലൊക്കെ മുട്ടറുക്കാവുന്നതാണ്. കാര്യതടസ്സം മാറുന്നതിന് വളരെ പ്രശസ്തമാണ് ഈ മുട്ടറുക്കൽ. അത് ദേഹമുട്ട്, കർമ്മമുട്ട്, സന്താനമുട്ട്, വിദ്യാമുട്ട്, ഗ്രഹമുട്ട് എന്നിങ്ങനെ ഓരോ തരം തടസ്സത്തിനും അതിൻ്റേതായ മാറ്റത്തിനായി ധ്യാനിച്ചുകൊണ്ട് വേണം നാളികേരം ഉടയ്ക്കാൻ. ഇത് ഉടയുന്ന നാളികേരത്തിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും അഭിഷ്ടസിദ്ധിയുടെ ഫലപ്രാപ്തി നമ്മൾ വിലയിരുത്തേണ്ടത്. പിന്നെ വെള്ളിയാഴ്ചകളിലും ചതുർത്ഥിയിലും വ്രതമനുഷ്ഠിക്കുകയും ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നത് കാര്യതടസ്സ നിവാരണത്തിന് അനുഷ്ഠിക്കുന്ന മറ്റൊരു കർമ്മങ്ങളാണ്.
അതുപോലെ തന്നെ ഗണേശാഷ്ടകം, മറ്റ് ഗണേശ സ്തുതികളുമൊക്കെ നിത്യേന ജപിക്കുന്നതും ഒക്കെ ഗുണം ചെയ്യും. അതുപോലെ അടുത്തുള്ള ഗണപതി ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി ക്ഷേത്ര ദർശനം നടത്തുന്നതും കാര്യതടസ്സത്തിന് ഉള്ള പരിഹാര കർമ്മങ്ങളാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.